ഇതാ ഇതറിഞ്ഞ നമ്മുടെ അനീഷിന്റെ പെണ്ണ് ഒളിച്ചോടി പോയി.
എന്താ? ആ, ഞാൻ അറിഞ്ഞു.
ഏ?
ഞാൻ അറിഞ്ഞു.
ഇതാണ് ഞാൻ അന്ന് കല്യാണത്തിന് പോയപ്പോ എന്നോട് പറഞ്ഞൊരു കാര്യം ഓർമ്മ.
എന്താ?
ഇത്ര ഭംഗിയുള്ള ഞാൻ കെട്ടാൻ പാടില്ല, കെട്ടിക്കഴിഞ്ഞതാണ് അവസ്ഥ. അവനവന് പറ്റുന്നത് അവന് കെട്ടാൻ പാടുള്ളൂ. എന്ത് എന്റെ കാര്യം കണക്കാ.
എന്താ?
എന്താന്നാ, തലയിലാണെങ്കിൽ മുടിയുമില്ല, വായിലാണെങ്കിൽ പല്ലുമില്ല. എന്റെ ഭാര്യക്കാണെങ്കിൽ കുറച്ച് ഭംഗിയുണ്ട്.
അയോളൊന്നും അങ്ങനെ നമ്മളോട് ചെയ്യില്ല.
ആ ചെയ്യൂല, നോക്കിയിരുന്നവിടെ.
എന്റെ കുട്ടിയൊന്നും അങ്ങനെ ചെയ്യില്ലടോ.
ഓ മുത്താണ് സത്താണെന്ന് പറയണം.
എല്ലാരും അങ്ങനെ ചെയ്യണ വെച്ചിട്ട് ഇപ്പൊ എല്ലാരും ചെയ്യണമെന്നുണ്ടോ?
ഇതേപോലെ തന്നെയാണ് അനീഷും പറഞ്ഞത്, മുത്താണ് സത്താണെന്നൊക്കെ. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, അത്രേ ഉള്ളൂ.
എന്റെ കുട്ടിയാണ്, നമ്മളോടൊന്നും അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല.
സൂക്ഷിച്ചാലേ ദുഃഖിക്കണ്ട. കുറച്ച് ഭംഗി കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. നമ്മള് ഭംഗിയില്ലെങ്കിൽ പോയി കാര്യോ. എന്തേ? എങ്ങനെയാ?
ഒരു കോൾ കളിക്കാണ്ട് അർജന്റായിട്ട്.
ആ ആയിക്കോട്ടെ, ഞാൻ അവിടെ ഉണ്ട്. കഴിഞ്ഞ പോയോ?
ഏത് അത് വേണ്ട, ഇത് മതി. ഇത് പോരെ.
എവിടക്ക ചായപ്പൊടി പഞ്ചസാരയും പോണ്?
ചായപ്പൊടി മനസ്സിലാക്കണ്ട. ഏയ്, ഓളിപ്പം എങ്ങോട്ടാ പോയത്? ആ, അങ്ങോട്ടാ പോയത്.
മൂത്ത
എടിയാ, അതാരാ പോയത്?
ആ, അതൊരാൾ അഡ്രസ് ചോദിച്ചതാ.
അതിനിപ്പോ സർക്കസ് കളിക്കണോന്? അസിയ,
ശരി. എന്ത്?
ഏതോ കൊറേ നേരമല്ലേ വിളിക്കണ, ബിസിയാണ്. ആർക്കായി വിളിക്കണേ?
ആ, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചതാ.
ഫ്രണ്ട് ആണാ പെണ്ണാ?
ഏ,
ആണാ പെണ്ണാ ഫ്രണ്ട്?
നിങ്ങളെന്തിനാ അങ്ങനെ കിടന്ന് ബേജാറടിക്കണത്?
അല്ല, ഞാൻ ചോദിക്കണ, ആണാ പെണ്ണാ വിളിച്ചേ?
പെണ്ണ്. നിങ്ങൾ എവിടെ ഇത്ര നേരം? വരികത്തക്ക് ചായ എന്തേലും വേണോ?
ആ, കുറച്ച് ചായ ഇട്ടെ.
ഏനോ ഇവിടെ ചായ. പുറത്തെന്തല്ലേ ചൂട്. കുറച്ച് ഡ്രസ്സ് ഉണക്കാണ്ട് ഞാൻ പോയിട്ട് ഉണക്കിയിട്ട് വരട്ടാ.
ഇതാരുടെ നമ്പർ? ഇതൊന്നേ ഇതാരാ?
ഏത്? അത് നമ്മുടെ സുമയ്യടെ,
ഇതോ
നിങ്ങളുടെ പെങ്ങള ആയിഷ.
ഇതോ?
ഓഹ്, അവനെൻ്റെ ഉമ്മാരെ നമ്പർ പോലും അറിയില്ലേ? എന്താന്നു?
ഞാൻ വെറുതെ ചോദിച്ചാ എനിക്ക്. ഷൗക്കത്ത് പറഞ്ഞ് ശരിയാവോ? ഏയ് ഏയ്, ഓള് നമ്മളോട് ഒന്നും ചെയ്യില്ല. ഉമ്മടെ ഫോൺ.
ആ ഉമ്മാ. ആ ആ എന്താ ഓള് വാങ്ങിയില്ലേ? ഇല്ല. ആ എന്നെ കൊണ്ട് ഇപ്പം പറ്റൂല. നിങ്ങൾ വേറെ എവിടെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. കടത്തില്ലാന്നാ പറഞ്ഞിക്കണതേ. ആ ആ ആ ആ അത് കൊടുക്കാം, ഈ മാസം തന്നെ കൊടുക്കാന്നോ? ഞാൻ വിളിക്കാം. എന്താ നിങ്ങളുടെ പ്രശ്നം?
ഇത് ഒരു പ്രശ്നമില്ല.
പിന്നെ നിങ്ങളിങ്ങനെ ചെവി നിങ്ങൾക്ക് നാണും മാനുമില്ലേ? ഒരാൾ കോൾ ചെയ്യുമ്പോ ചെവി ഓർത്ത് കുത്തിരിക്കാന്.
ഞാൻ ചെവി ഓർത്തല്ല, ഞാൻ വെറുതെ ഇങ്ങനെ നടന്നല്ലേ.
ഏ ഇങ്ങോട്ട് വെറുതെ നടന്നിട്ടാണ് ഇതിൽ ആരാ വിളിക്കണേ എന്താ വിളിക്കണത് അന്വേഷിച്ചുകൊണ്ട് നടക്കണത്. നേരത്തെ ഞാൻ ചായയായിട്ട് വരുമ്പോഴുണ്ട് മൊബൈലായിട്ട് ഇങ്ങനെ നോക്കി.
ആ മൊബൈല് നോക്കി
ഇത്ര വയസ്സായിരുന്നു. ഇത്ര വയസ്സായില്ല നിങ്ങക്ക്? ഇങ്ങോട്ടാ നിങ്ങൾക്ക് സംശയം?
സംശയം ഞാൻ തന്നെ സംശയിച്ചിട്ട് ഇന്നേ വരെ സംശയിച്ചിക്കണ.
ഇല്ല ഇല്ല, നിങ്ങൾക്ക് ഒരു സംശയവും ഇല്ല.
ആ പിന്നെന്താ പ്രശ്നം? അങ്ങനെ
അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും പിന്നാലെ കൂടുക. എന്താ നിങ്ങൾക്ക് കേട്?
ഇക്കൊരു സംശയമില്ല.
സംശയവും ഇല്ല പോലും. ഏത് നേരം നോക്കിയാലും കാവല് ഇങ്ങനെ കാവല് കാവല്. നിങ്ങളതിനെ പുറത്തു പോകുമ്പോ ഡോറ് കുറ്റിട്ട് പോണത്? ഇക്ക പുറത്തേക്ക് ഇറങ്ങൊന്നും വേണ്ടേ? ഏത് നേരം നോക്കിയാലും ഞാൻ ആരെങ്കിലും ഫോൺ ചെയ്യണ കണ്ട അപ്പൊ പിന്നാലെ കൂടും.
അപ്പൊ ഈ ബംഗാളികള് അവിടെ ആ വീട് കുത്തി തുറന്ന് ഓർമ്മയില്ലേ?
ആ ഓ അതെന്റെ ഒരു കാര്യം.
ബംഗാളികള് ആ അത് കാരണമാണ് കുറ്റി വന്നത്.
അവിടെ പിന്നെ രാത്രി ഇങ്ങനെ കുത്തി നിന്നിട്ട് കാവലിരിക്കണ എന്തിനാ? നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങിക്കൂടെ?
ഒറ്റക്കല്ലേ ഉള്ളൂ. അത് പേടിച്ചിട്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല.
ആ അത് നന്നായി. ആ എടാ ഞാൻ വിളിക്കാട്ടാ.
കാരണം
വേണ്ടങ്ങള്. ആ എടാ പിന്നെ അത് 2 പവനാണ്.
ആർക്കാ രണ്ട് പോകണം?
ഒരാള് സംസാരിക്കണേന്റെ ഇടയ്ക്ക് വന്നിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യല്ലേ?
അല്ല, ആരാന്ന് ചോദിച്ചാണ്, ആണ പെണ്ണാന്ന് ചോദിച്ചാണ്.
അതിന്റെ ഭർത്താവിന്റെ ഇടയിൽ വന്ന് പറഞ്ഞ മോശല്ലേ? ആണുങ്ങൾക്ക് പെണ്ണുങ്ങളായിട്ട് ഞാൻ വർത്താനം പറഞ്ഞ നിങ്ങൾക്ക് എന്താ? ഞാൻ ഇതിനുള്ളിൽ കുത്തിരിക്കല്ലേ? പുറത്തിറങ്ങിട്ടല്ലോ. ആ ഇല്ലടി, എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഫോൺ കൊടുക്ക്. ആ ആ അതെ. ആ നിങ്ങക്ക് സുഖല്ലേ? അത് ശരി.
ഓളെ ഭർത്താവിന് എന്തിനാ വിളിക്കണത്? ഓൾക്ക് വിളിച്ച.
ഇല്ലെന്നു. അത് ശരി. ആ ഞാൻ വെറുതെ കാട്ടിയത്. നിങ്ങൾക്ക് തലക്ക് തീരെ സുഖമില്ല. മുതുക്കൻ കളവ. ഏത് നേരം നോക്കിയാലും സംശയിച്ചു കൊടുത്തിരിക്കാനായിട്ട്. ഓ എന്റെ തമ്പുരാനെ, ഇങ്ങനെ ഒരു മരം കൊണ്ടാണൊക്കെ കിട്ടിയത്. 10 പൈസക്കില്ല കാണാൻ, സംശയം മുന്നിലും.
ആ ചൗക്കത്ത് അത് തന്നെ പറഞ്ഞ എന്നോട്. ഇപ്പൊ ആ കുളത്തിന്റെ അവിടെ നിന്നിട്ട് ഈ വാക്ക് ആ ഓനിന്നോട് പറഞ്ഞ് ഇതന്നെയാണ്.
ആര് ആര്? ആ പറഞ്ഞു. അതിനെന്താ അതിനെന്താ ഇവിടെ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഏ പിന്നെ പ്രശ്നമൊന്നുമില്ലാതെ പിന്നെ നിങ്ങൾ എന്തിനാ രാത്രി കിടന്നുറങ്ങാതെ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്? ഞാനിതിൽ ആരെങ്കിലും വിളിക്കണ നിങ്ങൾ കാണുന്നുണ്ടാ? നിങ്ങളുടെ കൂട്ടക്കാരും കുടുംബക്കാരും നമ്മളതിൽ കിടക്കണത്. നാണോ മാണിജിലെ പോത്തോളം പോന്നിട്ട് ഇങ്ങനെ തന്തി വയസ്സായിട്ട് കിടക്കണം നിങ്ങൾക്ക് ഇട്ടിട്ട് സംശയിക്കാൻ. നിങ്ങളുടെ മക്കളറിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കാരാ? തന്തനെ കൂട്ടി നെട്ടുന്നതായി.
തന്ത
പിന്നെ രണ്ട് നിങ്ങൾ ചെറുപ്പക്കാരനാ? ഇതൊന്നും ഒരു കുടുംബത്തിൽ പോയി പറയാൻ പറ്റുമോക്ക് എന്റെ ഭർത്താവിന് ഭയങ്കര സംശയരോഗാണെന്ന്?
ഇപ്പൊ തന്ത ഇജ്ജെന്തിനാ എന്നെ തന്തേന്ന് വിളിക്കണത്?
പിന്നെ നിങ്ങളെന്താ ചെറുപ്പക്കാരനാ? 19 വയസ്സ് നിങ്ങൾക്ക്, ഇക്ക വയസ്സ് 35.
അല്ലെങ്കിൽ ഇതുപോലൊരു യോഗം ഒരു പെണ്ണിനും കൊടുക്കരുത്. നോക്കിക്കൊണ്ടു ഞാൻ വല്ലോന്റെ കൂടി ഒളിച്ചോടിപ്പോയി.
എന്ന്
അതിന് പറ്റിയ ഒരാളെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓനായിട്ട് ഞാൻ ചാറ്റിങ് തുടങ്ങിയിരിക്കണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ
ആരേക്ക്
എനിക്ക് ഇന്നെ പോലെയുള്ള പെണ്ണ് കിട്ടൂല, നോക്കിക്കോ കേട്ടാ. ഓനെ നിങ്ങളെ പോലെയല്ല, നല്ല സുന്ദരനാണ്, സുമുഖനാണ്, കാണാൻ നല്ല വർക്കത്തുള്ള ചെക്കനാ. എന്തൊരു ചൂടാൻ റബ്ബേ. ഐഷാത്ത് വിളിച്ചിക്കണല്ലോ, ഒന്ന് വിളിച്ചോക്കട്ടെ. ഹലോ, കട്ടായ?
ആരപ്പ ബെല്ലടിച്ചോട്?
ഈ മനുഷ്യ ഇവിടെ ഉണ്ടായിരുന്നോ?
അന്തിക്കടപ്പുറത്തൊരോലക്കുടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ധാരാണ്?
ഇജ്ജ് എവിടേക്കാ ഓടുന്നത്? ഇജ്ജായിരുന്നാ? ഇജ്ജ് എവിടേക്കാ ഓടി?
എന്തിനു പേടിപ്പിക്കുന്നത്?
ഞാൻ വല്ല കള്ളന്മാരാന്ന് വിചാരിച്ച്.
മനുഷ്യനെ പകുതി ആയുസാ പോയത്.
ഇന്നാ വാ കേറ്. ഇജ്ജ് എന്തിനാ വന്നേ?
എന്തൊക്കെ ഒരാള് മനുഷ്യന്മാർ വന്ന് ഇങ്ങനെ വായി തുറക്കല്?
അത് ഞാൻ വേറൊരാളാന്ന് വിചാരിച്ചിട്ടുണ്ടായത്.
എന്ത് വേറെ ആള്? ഏതാള്?
ഈയാന്ന് അറിയില്ല എനിക്ക്, അതുകൊണ്ടാണ്. വാ
എടാ പ്രാന്താനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എത്ര നേരം എന്നെ ഫോൺ ചെയ്യുന്നത് അറിയോ?
എന്നാ നീ വാ, എന്നാ പോവാ, വായോ.
അല്ലെന്ന് പോണ്ടേ നമുക്ക്. എന്നാ വാ, ഇനിയിപ്പൊ ഞാൻ അങ്ങോട്ട് കയറാൻ നിൽക്കണോ?
അല്ല ഡ്രസ്സ് എന്നാലും ചെരുപ്പെടുക്കട്ടെ.
ഇതൊക്കെ മതി, വാ. ഓ, എന്നാ ചെരുപ്പെടുത്ത് വേഗം വാ. ഓ, വല്ലാത്തൊരു പായം തന്നെ. ഓ, ഒന്ന് പെഗടിച്ചെന്നെ തെരപ്പൊക്കെ പോയി. ഓനെ കൊണ്ട് എന്നെ ഭയപ്പിക്കുക. വേഗം വാ,
വാ. ഔ കിതച്ച്.
വേഗം വാ, സമയം എത്ര ആയി? എനിക്ക് ഏതൊക്കെയാ നിൽക്കുവോ? ഞാൻ ഇവിടെ പകുതി ആയുസ് പോയി കിടക്കുക.
അതാകെ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവൂല.
3 പെഗിന്റെ പൈസ അങ്ങോട്ട് തന്നോണ്ട് 3 പെഗ് അടിച്ചോക്കെ ഇല്ലാണ്ടായി.
അർജന്റായിട്ട് ഒരാൾക്ക് കോള് വിളിക്കേണ്ടിയുണ്ട്.
നീ ഫോണും ചെയ്യാണ്ടോ?
അങ്ങനെ ഒരു കോള് വിളിച്ചു.
ഞാൻ ഒന്ന് വിളിച്ച് പണ്ടാ കിടക്ക്, വേഗം ചെല്ല്, പോണോ?
ഹലോ, ആ ഇന്നെ ഓരോന്ന് എന്റെ പെണ്ണിനെ പറ്റി ഓരോന്ന് പറഞ്ഞിട്ട് ഇന്നെ കുടുംബം തകർക്കണ പരിപാടിയല്ലേ?
ഫോൺ എടുക്കാത്തത്.
ഞാൻ ഓളെത്ര സംശയിച്ചെന്നറിയോ? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിപ്പോ ഇവിടെ.
ഹലോ.
എടോ എടോ, അനക്ക് മറ്റേ പുയ്യാപ്രാട്ടൊന്ന് തുടർന്ന് പറഞ്ഞൂടേനിയോ?
മൂപ്പര് പെട്ടെന്ന് വന്നപ്പോഴേ ഞാൻ ആകെ ബേജാറായി പോയി.
എടാ എങ്ങനെയാണ് ഇപ്പൊ കഴിച്ചില്ല എനിക്കറിയില്ലേ?
അത് നിങ്ങൾ എന്നോട് ഇന്നലെ വിളിച്ചപ്പോ അങ്ങൊന്നും പറഞ്ഞില്ലല്ലോ.
എന്തോ ഒരു ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ട്.
നിങ്ങൾ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞ ഇന്ന് വരുന്നുള്ള കാര്യം നാളെ വരാന്നല്ലേ എന്നോട് പറഞ്ഞത്?
ഞാൻ ഇന്നലെ അല്ല എന്തുവാ പറഞ്ഞത്?
ഞാൻ കേട്ടിട്ടില്ല.
ഇതാണിപ്പോ
പറഞ്ഞിരുന്നാ? ഓ, എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഈ രക്ഷപ്പെട്ടു. ഓന്താ വേറെ ആരോ ഫോൺ ചെയ്യാൻ കഴിച്ചില്ലായി.
കഴിച്ചില്ലായില്ലേ?
നീ നമുക്കെല്ലാം കണ്ടറിഞ്ഞ് നോക്കി ഒക്കെ ചെയ്യണം, മനസ്സിലായില്ലേ?
അതെ അതെ, നമുക്ക് പൊളിക്കണം.
നിങ്ങളെ സൂക്ഷിക്കണട്ടാ.
ആ നമുക്ക് രണ്ടാൾക്കും സൂക്ഷിക്കണം ഇനി. ഓക്കെ
ശരി ശരി, ഓക്കെ.
ചോളിനെ ഒരിക്കലും ചതിക്കൂല. ഇതുവരെ എൻ്റെ കുടുംബത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എന്ത് സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നേ. പണ്ട് കാരണം ഇപ്പൊ എന്തായി? ഞാനൊരു സംശയരോഗമുള്ള ഭർത്താവായി. ഇനി മേലില് ആരോടും ഇങ്ങനത്തെ കഥ പറഞ്ഞ് നടക്കരുത്, ഞാൻ പറഞ്ഞുതരാം.
ഓക്കേടാ.
ശരി ശരി.
ആ ഓക്കെ ഓക്കെ.
കാരണം ഈ ഓരോന്ന് പറഞ്ഞിട്ട് ആളെ പറ്റിക്കല്ലേ.
ഓ ഒരുപാട് ആഗ്രഹിച്ചു.
സർബക്ക
ആ ആ
നമ്മള്
ആ
ഇന്ന് കട്ടണം നമ്മള് കുറച്ച്
കട്ടല്ല. ഇന്നിപ്പോ 3 പെഗിന്റെ പോയി. അപ്പൊ 3 പെഗ് നിങ്ങളെ വക അത് വാങ്ങി തരാം വൃത്തിയിൽ.
അത് പിന്നെ.